രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ രാശിമാറ്റം നടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം നാലാം തീയതി. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം നാലാം തീയതി ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ധനുരാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. ബുധൻ ധനുരാശിയിലേക്ക് എത്തുന്ന അതേസമയം ധനുരാശിയിൽ സൂര്യനും സ്ഥിതി ചെയ്യുന്നതിനാൽ പന്ത്രണ്ട് നാളുകാർക്ക് ബുധാദിത്യ രാജയോഗമാണ് സിദ്ധിക്കുന്നത്. വേദജ്യോതിഷപ്രകാരം ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ അവർ പോലും ചിന്തിച്ചതിലും വേഗത്തിലായിരിക്കും ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ഇപ്പോൾ നാം പറയുവാൻ പോകുന്ന കാര്യത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകുവാൻ പോകുന്ന ദിവസങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി മുതൽ തുടങ്ങുന്നത്. ഇപ്രകാരം ഗുണഫലങ്ങളും സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുന്ന ഈ ബുധന്റെ രാശിമാറ്റത്താലുള്ള Rajayogam ലഭിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരെ പറ്റിയും നിങ്ങൾക്ക് ജീവിതത്തിൽ വരുവാൻ പോകുന്ന സർവ ഭാഗ്യങ്ങളെ പറ്റിയും നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ബുധാദിത്യ രാജയോഗത്താൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി മുതൽ ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ജനുവരി മാസം നാലാം തീയതി മുതൽ കർക്കിടകക്കൂറിലുള്ള മൂന്ന് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വിജയങ്ങളായിരിക്കും കരസ്ഥമാക്കുവാൻ കഴിയുന്നത്. ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ജനുവരി മാസം പകുതിയാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന ഫലത്തിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരുന്ന ഏതൊരു പ്രശ്നമാണെങ്കിലും അതിനെയെല്ലാം വളരെ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും നേരിടുവാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക് സിദ്ധിക്കുകയാണ്. കർക്കിടക രാശിയിലുള്ള ആളുകളിൽ ഒരു സ്ഥിരമായ ജോലിയൊക്കെ തേടിയിരുന്ന ആളുകൾക്ക്, അതായത് അതിനായി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് തക്കതായ ഒരു വിജയം കാണുവാൻ സാധിക്കും. നല്ല ജോലി ലഭിക്കുന്നതിനാൽ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിറവേറ്റുവാനുമൊക്കെ നിങ്ങൾക്ക് ഈ ജനുവരി മാസം നാലാം തീയതി മുതൽ ഭാഗ്യം ലഭിക്കും.
നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യം തന്നെയാണെങ്കിലും ഭാഗ്യത്തിൻ്റെ പിന്തുണ നൂറ് ശതമാനം നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ രാശിമാറ്റത്താൽ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. വളരെ മികച്ച ഫലങ്ങൾ കന്നിരാശിക്കാർക്ക് ജനുവരി മാസം നാലാം തീയതി മുതൽ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കുന്ന സമയമാണ്. കന്നിരാശിക്കാരായിട്ടുള്ള ആളുകളിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുടുംബജീവിതം വളരെ സന്തോഷകരവും സമാധാനം നിറഞ്ഞതുമായി മാറുവാൻ പോവുകയാണ്. ഇതുവരെ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും അകന്ന് സമാധാനത്തോടെയും പരസ്പര സ്നേഹത്തോടുകൂടി കുടുംബത്തിലുള്ള എല്ലാവരും സന്തോഷത്തോടെയുള്ള ജീവിതമായിരിക്കും ഇനി അങ്ങോട്ട് നയിക്കുവാൻ പോകുന്നത്. ഇനി കന്നിരാശിക്കാർക്ക് ഈ രാജയോഗത്തിന്റെ ഫലമായി ഒരു ആഡംബര ജീവിതം തന്നെ നയിക്കുവാനുള്ളത്ര സാമ്പത്തിക ഉന്നതി വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് പ്രയത്നിക്കുക എന്നുള്ളത് എല്ലാവരും ജീവിതത്തിൽ തുടർച്ചയായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. അതുപോലെ കന്നിരാശിക്കാരിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഇതുവരെ നിലനിന്നിരുന്നു. എന്നാൽ നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറി വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതമായിരിക്കും ഇനി വരുവാൻ പോകുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ചിലവുകൾ കൂടും. എന്നാൽ ചിലവുകൾക്കനുസരിച്ച് വരുമാനവും അധികരിക്കുന്നതിനാൽ തന്നെ ഇത് നിങ്ങളെ ബാധിക്കുന്നില്ല. മൂന്നാമതായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി മുതൽ ജീവിതത്തിൽ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് തന്നെ നോക്കുമ്പോൾ ഏറ്റവും ശുഭകരമായ സമയങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുവാൻ പോകുന്നത്. തുടങ്ങി വെക്കുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായി തന്നെ വന്നു ഭവിക്കും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ചില ആഗ്രഹങ്ങളൊക്കെയുണ്ട്. അതെല്ലാം നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതുപോലെ തന്നെ വന്നു ഭവിക്കും. നിങ്ങളുടെ കർമ്മ മേഖലകളിലും നല്ല രീതിയിലുള്ള ഒരു ഉയർച്ചയാണ് ഈ Rajayogam നിങ്ങൾക്ക് കരുതി വച്ചിരിക്കുന്നത്.
തുലാം രാശിക്കാർക്ക് എന്തുകൊണ്ടും വെച്ചടി വെച്ചടി കയറ്റമാണ് ഈ ജനുവരി നാല് മുതൽ ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. പുതിയ ജോലി, ശമ്പള വർധനവ്, വിദേശവാസയോഗം, പുതിയ വീട് എന്നിങ്ങനെയുള്ള നിങ്ങളുടെ വളരെ കാലത്തെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കാരത്തിലേക്ക് വരികയാണ്. നാലാമതായിട്ട് ഈ ബുധന്റെയും സൂര്യന്റെയും സംയോഗത്താൽ ജീവിതത്തിൽ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജീവിതം നിങ്ങൾക്ക് കൈവരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകേണ്ട നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ വളരെ കടബാധ്യതകളാലൊക്കെ ബുദ്ധിമുട്ടിയിരുന്ന, ജീവിതം തന്നെ മടുത്ത് ജീവിച്ചിരുന്ന മീനം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചകളും വരുമാന സ്രോതസ്സുകളുമൊക്കെ തുറന്നു വരുവാനിടയാകും. അങ്ങനെ കടബാധ്യതകളെല്ലാം തീരുന്നതിനാൽ തന്നെ വളരെ സമാധാനം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും നിങ്ങൾ ഇനി മുന്നോട്ടേക്ക് നയിക്കുന്നത്. സർക്കാർ ജോലിക്ക് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരുന്ന മീനം രാശിക്കാർക്ക് ഈ ജനുവരി മാസം തന്നെ ഒരു ശുഭകരമായ വാർത്ത കേൾക്കുവാൻ കഴിയും. ശുഭകരമായ വാർത്ത എന്ന് പറയുമ്പോൾ ഒരു ജോലി നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയായിരിക്കും നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. എന്തു തന്നെയാണെങ്കിലും ജനുവരി മാസം നാലാം തീയതി ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്കും ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ തുടങ്ങുന്ന ഒരു ദിവസമായിരിക്കും. അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉയർച്ചയിലേക്കുള്ള വഴികളാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനയിലും പ്രത്യേക പൂജകളിലുമെല്ലാം പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.